ജീവിത വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗോൾ സെറ്റ് ചെയ്ത് ഒരു വിഷൻ ബോർഡ് ഉണ്ടായി, ഒരു മിഷൻ ഉണ്ടായി, വാല്യൂസ് ഉണ്ടായി, ഹാർഡ് വർക്ക് ചെയ്തു, ഇതൊക്കെ ചെയ്താലും സപ്പോസ് നിങ്ങളുടെ ശരീരം നിങ്ങൾക്കതിന് പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ഹോർമോണുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ അത് തകരാറിലായിരിക്കും.
ഇപ്പോഴത്തെ കാലത്ത് ആളുകൾ ഒരുപാട് മോട്ടിവേഷണൽ സ്പീച്ച് കേൾക്കുന്നു, ട്രെയിനിങ് സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നു, അങ്ങനെ പല കാര്യങ്ങളും തങ്ങളുടെ ലൈഫ് ബിൽഡ് ചെയ്യാനായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിട്ടും എല്ലാവർക്കും ഒരേപോലെ സക്സസ്ഫുൾ ആവാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്?
ഇതൊക്കെ ആവശ്യമാണ്, ട്രെയിനിങ്ങുകൾക്ക് ആവശ്യമാണ്, മോട്ടിവേഷനും ആവശ്യമാണ്. ഇതൊക്കെ ഇല്ലാതെ ആൾക്കാർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് മാത്രം സൊല്യൂഷൻ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഞാൻ എൻ്റെ തന്നെ ഒരു യാത്ര എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തുടക്കത്തിൽ ഡയറക്ട് സെല്ലിങ്ങും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് മോട്ടിവേഷണൽ സ്പീക്കിംഗ് ആയിരുന്നു ഞാൻ കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. അന്ന് പതിനായിരക്കണക്കിന് ആൾക്കാർ ഒരുമിച്ച് അഡ്രസ്സ് ചെയ്യുക, അവരെ പമ്പ് ചെയ്യുക, you can do it എന്നുള്ള ഒരു ഫീലിംഗ് കൊടുക്കുക, ഇതൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരു സമയമായപ്പോൾ എനിക്ക് തന്നെ ഒരു തിരിച്ചറിവ്, 2003-04 ആയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ആക്ച്വലി ഇതുകൊണ്ട് മാത്രം ആവത്തില്ല. കാരണം ഇതൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങിപ്പോവും ഈ മോട്ടിവേഷൻ, നമ്മൾ കൊടുക്കുന്ന മോട്ടിവേഷൻ. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇതേ ചോദ്യം ഇപ്പോൾ അനുഭവം ചോദിച്ച ചോദ്യം ഞാൻ അന്ന് ചോദിച്ച ചോദ്യമാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് same opportunity, same market, same product, എല്ലാം സെയിം ആയിട്ടും സെയിം ട്രെയിനിങ് എന്തുകൊണ്ട് ചില ആൾക്കാർ വിജയിക്കുന്നു, എന്തുകൊണ്ട് ചില ആൾക്കാർ അവരും വർക്ക് ചെയ്യുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യാത്തതുകൊണ്ടൊന്നുമല്ല, ഹാർഡ് വർക്ക് ചെയ്യുന്നതിൽ തന്നെ ചില ആൾക്കാർ വിജയിക്കുന്നു, ഭൂരിഭാഗം വിജയിക്കുന്നില്ല. അങ്ങനെയാണ് അന്ന് ആക്ച്വലി എനിക്ക് എൻ്റെ ചില മെൻറ്റേഴ്സ് വഴിയാണ് ന്യൂറോ സയൻസിനെ കുറിച്ചും ബ്രെയിനിൻ്റെ ഫങ്ഷനിങ്ങിനെ കുറിച്ചും മനസ്സിലാക്കാൻ പറ്റും പഠിച്ച് പറഞ്ഞത്. അത് തന്നെ എനിക്ക് വലിയൊരു തിരിച്ചറിവായിരുന്നു. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മളെപ്പോഴും സംസാരിക്കുന്ന മോട്ടിവേഷനൊക്കെ ഒരു മൈൻഡ് ലെവലിലാണ്, subconscious mind, empowering the subconscious mind, ഇങ്ങനെയുള്ള കോൺസെപ്റ്റുകളാണ്. പക്ഷേ ഏത് സമയത്താണ് നമ്മൾ ബ്രെയിനിന്, നമ്മുടെ സ്വന്തം ബ്രെയിനിനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആക്ച്വലി നമ്മൾ ഈ ഒരു സാധനത്തിൻ്റെ അടിമയാണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സെർവൻ്റ് ആവേണ്ട ബ്രെയിൻ ആക്ച്വലി നമ്മൾ ബ്രെയിനിൻ്റെ സെർവൻ്റായിട്ട് മാറുകയാണ് ചെയ്യുക. പക്ഷേ ഞാനിതിന് മുമ്പ് ഒരിക്കലും ഒരു ഇൻ്റർവ്യൂ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിനകത്ത് ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചറിവെന്ന് പറയുന്നത് brain is the most trainable organ in your body. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ട്രെയിനബിൾ ആയിട്ടുള്ള ഓർഗനാണ്. നമുക്ക് ബാക്കി പല മസിലൊക്കെ ബിൽഡ് ചെയ്യാൻ പറ്റും, നമുക്കിപ്പോൾ ലിവറിനെ ഒന്നും ട്രെയിൻ ചെയ്യാൻ പറ്റില്ല, പക്ഷേ ബ്രെയിനിനെ ട്രെയിൻ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ജീവിതത്തിൽ എങ്ങോട്ട് എത്തണോ അതിന് പറ്റുന്ന രീതിയിൽ നമ്മുടെ ബ്രെയിനിനെ നമുക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റണം. അതിന് മോട്ടിവേഷൻ മാത്രം പോരാ, ആ ബ്രെയിനിനെ കുറിച്ച് കുറച്ച് മനസ്സിലാവണം, എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി തീരുമാനം എടുക്കുന്നു, ആ തീരുമാനത്തിലേക്ക് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് എന്നെ തന്നെ പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് മനസ്സിൻ്റെ ഒരു പ്രശ്നം ആയിട്ടും കാണുന്നതിന് പകരം ഇത് ബ്രെയിൻ ഫങ്ഷനിൽ എങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്, എന്ത് തരത്തിലുള്ള ബ്രെയിൻ ഫങ്ഷനാണ് എന്നെ പുറകോട്ട് വലിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. അല്ലെങ്കിൽ ഞാൻ ഡള്ളാണ്, ഞാൻ ഡൗൺ ആണെന്ന് പറയുന്ന സമയത്ത് ആക്ച്വലി ബ്രെയിനിൽ It's the entire thing. നമ്മൾ ഈ പറയുന്ന ഇമോഷൻസും നമ്മുടെ ആക്ഷനെ എല്ലാം കൺട്രോൾ ചെയ്യുന്ന പലതരത്തിലുള്ള ന്യൂറോ കെമിക്കൽസാണ്. ഈ ന്യൂറോ കെമിക്കൽസിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്? അപ്പോൾ സെറട്ടോണിൻ ഇന്നിപ്പോൾ വളരെയധികം ആൾക്കാർ ഇതൊക്കെ പറയുന്നുണ്ട്, സന്തോഷത്തിൻ്റെ കെമിക്കലാണെന്നൊക്കെ പറയും.
ഡോപ്പമൈൻ, സെറോട്ടോണിൻ.
അപ്പം ഇതെന്തുകൊണ്ടാണ് കുറയുന്നത്? ഇത് അറിഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. സെറട്ടോണിൻ ഹാപ്പിനെസ് കെമിക്കലാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് കൂട്ടേണ്ടത് എങ്ങനെയാണ്? അത് കുറയുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ശരിക്കും ബയോ ഹാക്കിങ് ശരിക്കും ലൈഫ് സക്സസ്സിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയുന്നത്. ഞാൻ എപ്പോഴും ബയോ ഹാക്കിങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ആൾക്കാർ ഹെൽത്തിനെ കുറിച്ച് പറയും. ഞാൻ പറയും അത് മാത്രമല്ല, ജീവിത വിജയത്തിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൻ്റെ പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ഹോർമോൺസാണ്. ഇപ്പം തിരിച്ച് അനുഭവം വീട്ടിൽ ചെന്ന ശേഷം വീട്ടിലുള്ള ആൾക്കാരുമായിട്ട് പെരുമാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഹോർമോണുകളാണ്. ഇപ്പോൾ ഈ പറയുന്ന സെറട്ടോണിൻ, ഡോപ്പമീൻ, ഓക്സിറ്റോസിൻ ഇതൊക്കെ ഹോർമോണുകളാണ്. നിരവധി കോർട്ടിസോൺ ഇങ്ങനെ കിടക്കുകയാണ്.
ഈ തൈറോയിഡ് പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളെ വല്ലാണ്ട് ബാധിക്കുന്ന പോലെ മൂഡ്.
അതെ, വല്ലാതെ ബാധിക്കും തൈറോയിഡ്. നമ്മളിഷ്ടം പോലെ നമ്മളുടെ ബയോഹാക്ക് സെൻറ്ററിൽ വരുന്ന പേഷ്യൻസിൽ നമുക്കറിയാവുന്ന കേസുകളുണ്ട്, വ്യക്തമായിട്ട് അറിയാവുന്ന. അതായത് പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് കൂടുതൽ ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാവുന്നത്. ഈ കേസുകളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് മൂഡിൻ്റെ മാത്രമല്ല, ഇവർ ഡിസിഷൻ മേക്കിംഗ് ആയിട്ടുള്ള രംഗത്തുള്ള ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ ഒരു കമ്പനിയുടെ ഉടമസ്ഥയോ അല്ലെങ്കിൽ CEO ഒക്കെ ആണെങ്കിൽ അവിടെ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇവർ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കും, എല്ലാം തെറ്റായിരിക്കും. ഇതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഇതെന്താ പിന്നെ സൊല്യൂഷൻ? ഇത് നമ്മൾ മനസ്സിലാക്കി ഇത് പുറത്തു വന്നേ പറ്റൂ.
ഇല്ല സാർ, ഇപ്പം ഡൗട്ട്, ഇപ്പം ഒരു സ്ത്രീകളുടെ ഹോർമോണുകൾ പറയുന്ന അവരുടെ ഒരു ജീവിത ശൈലിയുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണല്ലോ. ഹോർമോൺ അകത്തുള്ളതാണ്, ജനിക്കും മുതലുള്ളതാണ്, അതിൻ്റെ കയറ്റവും ഇറക്കവും കാണും. അപ്പം ഈ പറഞ്ഞ പോലെ മൂഡ് സ്വിങ്സ് ആണെങ്കിലും ഈ പീരിയഡ് ക്രാംസ് ആണെങ്കിലും ഇതൊക്കെയും ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് കുറയ്ക്കാനോ അങ്ങനെ പോസിബിലിറ്റി ഉണ്ടോ?
രണ്ട് ഫാക്ടറാണ് എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ ഈ പറയുന്ന പോലെ ജീവിത രീതി അല്ലെങ്കിൽ ജീവിത ശൈലി എന്ന് പറയും, അത് മെറ്റബോളിസം, നമ്മളുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം. രണ്ട് നമ്മുടെ ജനറ്റിക് ഫാക്ടേഴ്സ്. ഈ രണ്ട് ഘടകങ്ങൾ നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ ജനറ്റിക് ഫാക്ടർ ഉണ്ടാവും, പല കേസുകളിലും മെറ്റബോളിക് ഫാക്ടേഴ്സ് ഉണ്ടാവും, പല മെറ്റബോളിക് ഫാക്ടേഴ്സും ജനറ്റിക്കിൽ നിന്ന് ഉണ്ടാവുന്നതാവാം. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ തിരിച്ച് ആദ്യം ചോദിച്ച അനുഭവം ചോദിച്ച ചോദ്യത്തിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ, ബേസിക്കലി ഇന്ന് ജീവിത വിജയവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ മനസ്സിൻ്റെ ശാസ്ത്രം പഠിച്ചുകൊണ്ട് മാത്രം ജീവിത വിജയമാവില്ല. അതാണ് ഇത്രയും കാലം ചെയ്തിരുന്നത്. കാരണം ഞാനൊക്കെ മോട്ടിവേഷണൽ ട്രെയിനിങ് രംഗത്ത് വരുന്ന സമയത്ത് 1960-കളിൽ എഴുതപ്പെട്ട പുസ്തകമുണ്ട്, ഡോക്ടർ ജോസഫ് മർഫിയുടെ പവർ ഓഫ് സബ് കോൺഷ്യസ് mind. ഈ ഒരു പുസ്തകത്തെ ആധാരമാക്കിയോ അല്ലെങ്കിൽ അതിന് മുമ്പ് ജെയിംസ് അലൻ്റെ ആസ് the man തിങ്കത്ത് എന്നൊക്കെ പറഞ്ഞുള്ള ചില പുസ്തകങ്ങളുണ്ട്, അല്ലെങ്കിൽ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച്, ഇതുപോലുള്ള പലതുമുണ്ട്. ഇതൊക്കെയാണ് ഫൗണ്ടേഷൻ. അതൊക്കെ നല്ല പുസ്തകങ്ങൾ തന്നെയാണ്. പക്ഷേ അവിടെ നിന്നൊക്കെ ലോകം മാറി.
മാറി.
90-കളിലാണ് ന്യൂറോ സയൻസിനെ കുറിച്ച് മനുഷ്യൻ ഇത്രമാത്രം അറിയാൻ തുടങ്ങിയത്.
ന്യൂറോ സയൻസിൽ ബ്രെയിനുമായി ബന്ധപ്പെട്ട ശാസ്ത്രത്തിൽ 90% കൂടുതലും കാര്യങ്ങൾ 90-ന് ശേഷം കണ്ടുപിടിക്കപ്പെട്ടവയാണ്. അപ്പോൾ അതൊന്നും അന്ന് അറിയില്ലായിരുന്നു. അതിനെ ബേസിലാണ് ഇന്നും പലരും ട്രെയിനിങ്ങുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പ്രശ്നം വരുന്നത്. 2000-ന് ശേഷമാണ്, 2010-നും ശേഷമാണ് നമ്മളുടെ ബ്രെയിൻ മാത്രമല്ല നമ്മുടെ ശരീരത്തെയും നമുക്ക് ഹാക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ ശരീരത്തെയും ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന് കാരണം നമുക്കിന്ന് ഇഷ്ടം പോലെ വെയറബിൾസ് അവൈലബിൾ ആണ്. നമ്മളുടെ ഡേറ്റ മുഴുവൻ ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റും, നമ്മുടെ സ്ലീപ്പിനെ ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റും, നമ്മളുടെ മെറ്റബോളിസം ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റും. Everything is quantifiable. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ജീവിത വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഗോൾ സെറ്റ് ചെയ്ത്, ഒരു വിഷൻ ബോർഡ് ഉണ്ടായി, ഒരു മിഷൻ ഉണ്ടായി, വാല്യൂസ് ഉണ്ടായി, ഹാർഡ് വർക്ക് ചെയ്തു, ഇതൊക്കെ ചെയ്താലും സപ്പോസ് നിങ്ങളുടെ ശരീരം നിങ്ങൾക്കതിന് പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ഹോർമോണുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ അത് തകരാറിലായിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും പല ആൾക്കാർ ഇത് മനസ്സിലാക്കി, ഞാനും മനസ്സിലാക്കാൻ വർഷങ്ങളെടുത്തു കേട്ടോ.
അതെ അതെ.
ഇപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രോഗ്രാമുകളിലെല്ലാം ഞാൻ ഇതിനെ സിങ്ക്രണൈസ് ചെയ്യും. ഞാൻ ചെയ്യുന്ന റൈസപ്പ് കൺവെൻഷൻ ആണെങ്കിലും ഇപ്പം ഞങ്ങൾ റെഗുലറായിട്ട് ചെയ്യുന്ന ഒന്നാണ് വെൽത്ത് റിട്രീറ്റ് എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട്. 3 ദിവസം പ്രത്യേകിച്ച് ആന്ത്രപ്രണേഴ്സ് മാത്രമല്ല, ജീവിതത്തിൽ ഉയരണം താല്പര്യമുള്ള മിക്ക ആൾക്കാരും വന്ന് ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. 3 ഡേയ്സ് എടുക്കുന്ന ഒരു റിട്രീറ്റാണ്. ഇതിനകത്ത് നമ്മൾ അവരുടെ ബയോമാർക്കേഴ്സ്, അവരുടെ എന്താ പറയുക ബ്ലഡ് മാർക്കേഴ്സൊക്കെ ടെസ്റ്റ് ചെയ്ത് അതിലൂടെ അവർ എൻ്റെ റിട്രീറ്റ് പ്രോഗ്രാമിലൂടെയാണ് പോവുക, ഹീലിംഗ് പ്രോസസ്സും ഒക്കെ കൂടിയായിട്ടാണ്. കാരണം ഒരു മനുഷ്യൻ്റെ വിജയം എന്ന് പറയുന്നത് ഒരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ബോഡിയും ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ബ്രെയിനും ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള മനസ്സും, ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ്. അത് ഭാഗ്യവശാൽ ചില ആൾക്കാർക്ക് ഈ ട്രെയിനിങ് ഒന്നും അറ്റൻഡ് ചെയ്യാതെ തന്നെ ഉണ്ട്. പക്ഷേ നമുക്കിന്ന് ട്രെയിനിങ്ങിലൂടെയും ഇതിൻ്റെ ഇത്തരത്തിലുള്ള പുതിയ മെത്തഡോളജികൾ ഉപയോഗിച്ച് അതാർക്കും നമുക്ക് കൊടുക്കാൻ സാധിക്കും.